ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൊഴിയെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VDSatheesan. Unnikrishnan പോറ്റിയുമായുള്ള ബന്ധം എന്താണെന്ന് അറിയണമെന്ന് VDSatheesan. SITയിൽ CPIM-ന്റെ ഏജന്റുമാരുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള ഏജന്റുമാരാണെന്ന് VDSatheesan പറഞ്ഞു. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് ചോർത്തി നൽകി. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് നാലാം ദിവസം കഴിഞ്ഞാണ് അറിഞ്ഞതെന്ന് VDSatheesan പറഞ്ഞു. കൊടിമരത്തിന്റെ കാര്യത്തിൽ ഹൈക്കോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷന്റെ സാന്നിധ്യത്തിലാണ് നടന്നത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് അഭിനന്ദിച്ചതാണ്. ഇനി അന്വേഷിക്കണമെങ്കിൽ അന്വേഷിക്കട്ടെ എന്ന് VDSatheesan പറഞ്ഞു. ഹൈക്കോടതി നിർദ്ദേശത്തെ എതിർക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇടതുമുന്നണി ശിഥിലമാകുന്നു. ഘടകകക്ഷികൾക്ക് പരസ്പര വിശ്വാസമില്ലെന്ന് VDSatheesan പറഞ്ഞു. ഭരണമാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നല്ല കമ്മ്യൂണിസ്റ്റുകാർ UDFിനൊപ്പമാണ്. സച്ചിദാനന്ദൻ അഭിപ്രായം തുറന്നു പറയാൻ ഭയമില്ലാത്തയാളാണ്. ജനങ്ങളുടെ അഭിപ്രായമാണ് സാംസ്കാരിക പ്രവർത്തകരിലൂടെ പുറത്തുവരുന്നതെന്ന് VDSatheesan പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ സഹായത്തിനായി ലിസ്റ്റ് തയ്യാറാക്കിയതിൽ അപാകതയുണ്ടെന്ന് VDSatheesan ആരോപിച്ചു. കെട്ടിട ഉടമകൾക്കും വ്യാപാരികൾക്കും നഷ്ടപരിഹാരം നൽകിയിട്ടില്ല. തുടർ ചികിത്സയ്ക്ക് സഹായമില്ല. ഞങ്ങൾ എല്ലാവരും CMDRFൽ പണം കൊടുത്തിട്ടുണ്ട്. കൊടുക്കരുത് എന്നാരോടും പറഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള പ്രചാരണം നടത്തുകയാണെന്ന് VDSatheesan കൂട്ടിച്ചേർത്തു.
പരിശുദ്ധവും ഗുണനിലവാരവും നിലനിർത്തിക്കൊണ്ട് ബേക്കറി സ്വീറ്റ്സ് രംഗത്ത് 14 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Baking Bakery and Live Cake സ്റ്റുഡിയോയുടെ ഏഴാമത്തെ ഔട്ട്ലെറ്റ് ഓട്ടുപാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. Baking Bakery and Live Cake Studio, near Relief Medicals, Main Road, Ottupara. Phone 9847600222.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി.